السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: إن الله لا يجمع أمتي على ضلالة ويد الله على الجماعة ومن شذ شذ في النار. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നല്ലാഹ ലാ യജ്മഉ ഉമ്മത്തി അലാ ളലാലത്തിൻ, എൻ്റെ സമുദായത്തെ ഒരു പിഴച്ച ആശയത്തിൻ്റെ മേൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയില്ല, അള്ളാഹു ഒരുമിപ്പിക്കുകയില്ല. വയദുല്ലാഹി അലൽ ജമാഅ, സംഘടിച്ചു നിൽക്കുന്നവരുടെ മേലാണ് അള്ളാഹുവിൻ്റെ കരമുള്ളത്, അള്ളാഹുവിൻ്റെ സഹായമുള്ളത്. വമൻ ശദ്ദ ശുദ്ദ ഫിന്നാർ, മുസ്ലിം സംഘശക്തിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർ, ഒറ്റപ്പെടുന്നവർ നരകത്തിലും ഒറ്റപ്പെടുന്നവരായിരിക്കും. ഒറ്റപ്പെട്ട് അവർ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും. മഅദല്ലാഹ്.